വാർത്തയിലേക്ക്. വേനൽ മഴ സമൃദ്ധമായി ലഭിച്ചതോടെ പച്ചക്കറി കൃഷിക്ക് ഉണർവ്.
വടവന്നൂർ, മുതലമട, പുതുനഗരം, എലവഞ്ചേരി, കൊല്ലങ്കോട് എന്നീ പഞ്ചായത്തുകളിലായാണ് മുന്നൂറ് ഏക്കറിലധികം സ്ഥലത്ത് പച്ചക്കറി കൃഷി ഇറക്കുന്നത്. ഇതിൽ ഇരുന്നൂറ് ഏക്കറിലധികം കൃഷി എലവഞ്ചേരി പഞ്ചായത്തിലാണ്. എഴുന്നൂറ് ഏക്കറാണ് എലവഞ്ചേരി മേഖലയിൽ കഴിഞ്ഞ തവണ പച്ചക്കറി കൃഷി ഇറക്കിയത്. വി എഫ് പി സി കെയുടെ പച്ചക്കറി സ്വാശ്രയ സംഘങ്ങളിലെ കർഷകരും അല്ലാത്ത സ്വയം പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നവരും ഇവരിൽ ഉൾപ്പെടും. മഴ ലഭിക്കാതെ കർഷകർ പ്രതിസന്ധിയിലായിരിക്കെയാണ് തുടർച്ചയായി വേനൽമഴയെത്തിയത്. കൃഷിപ്പാടങ്ങളെല്ലാം മഴ പെയ്ത് കുതിർന്നതോടെ കർഷകർ നിലമൊരുക്കി കൃഷിയിറക്കി തുടങ്ങി. ഏപ്രിലിനു മുൻപേ കടുത്ത വേനലിൽ വിത്തിറക്കി ജലസേചനം നടത്തിയ കർഷകരും ജില്ലയിലുണ്ട്. ഇവർക്ക് വിളവെടുപ്പ് വേഗത്തിലാക്കാൻ വേനൽമഴ സഹായകമാകും. വടവന്നൂർ, എലവഞ്ചേരി മേഖലയിൽ കുഴൽക്കിണർ ഉപയോഗിച്ച് ജലസേചനം നടത്തിയാണ് നൂറിലധികം കർഷകർ കൃഷിയിറക്കിയത്. പ്ലാസ്റ്റിക് മണ്ണിൽ പൊതിഞ്ഞ് ഈർപ്പം നഷ്ടപ്പെടാതെയാണ് ഇത്തവണ കൂടുതലായി കൃഷിക്ക് മണ്ണൊരുക്കുന്നത്. പുല്ലും പാഴ്ചെടികളും വളരുന്നത് കുറയ്ക്കാനും വളപ്രയോഗം എളുപ്പത്തിലാക്കാനും കൂടി ഈ രീതി പ്രയോജനപ്പെടും. വെണ്ട, പീച്ചിങ്ങ, പയർ, പാവൽ, പടവലം, കോവൽ എന്നിവയുടെ വിത്തുകളാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് കർഷകർ പറഞ്ഞു.
വിത്ത് കുത്തിയിട്ട് ഇത് ഞങ്ങൾ വേനൽക്കാല പച്ചക്കറിയായിട്ടാണ് ഞങ്ങളിത് ചെയ്തത്. വേനൽക്കാല പച്ചക്കറി ഇത്രയും നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടുണ്ടാകുന്ന സമയങ്ങൾ പോലും ഞങ്ങളുടെ ബോർവെല്ലും അതുപോലെ കർഷകരുടെ കൂട്ടായ്മയും ഉൾപ്പെടെ ആണ് ഞങ്ങളിത് വിളവെടുത്തിട്ട്
കേരളത്തിലുടനീളം എത്തുന്ന പച്ചക്കറിക്ക് ന്യായമായ വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
മൾച്ചിങ് ഷീറ്റിൽ നമ്മൾ പൊതിയിടുന്നത്. പൊതിയിടുന്ന സമയത്ത് ഈ കുത്തിയിടുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനാണ് ഉപയോഗിക്കുക. വളത്തിൻ്റെ ജലസേചനം ഉൾപ്പെടെ അത്യാധുനിക രീതിയിൽ വളം കലക്കി എല്ലാം ഈ ചെടിൻ്റെ ചുവട്ടിലേക്ക് ഡ്രിപ്പ് വഴി നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കളപ്രയോഗം തീരെ ഇല്ലാതാകുകയും സേവനം അത് പറഞ്ഞു കഴിഞ്ഞാൽ കള വലിക്കുന്ന കൂലി ഒഴിവാക്കി കിട്ടിക്കൊണ്ടുള്ള കൃഷി രീതിയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതുമൂലം നമുക്ക് സഹായിക്കുക. കീടങ്ങളെ കീടങ്ങളും അതുപോലെ തന്നെ ജൈവ ഉൽപ്പന്നങ്ങൾ വരെ ഈ വെള്ളം പമ്പ് ചെയ്യുന്നതിൽ കൂടെ ഈക്വൽ ഡിസ്ട്രിബ്യൂഷനായിട്ട് ഓരോ ചെടിച്ചുവട്ടിലേക്കും എത്തുന്നതിന് അത് വളരെയേറെ സഹായമാണ്. ഹൈബ്രിഡായിട്ടുള്ള വിത്ത് നല്ല വില കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറെടുക്കുന്നത്. കൃഷി വെളിയിൽ ഇപ്പോൾ നല്ല വിലയാണ്. വെണ്ടയ്ക്കയ്ക്ക് നാൽപ്പത് രൂപ വിലയാണ്. ഈ സീസൺ അറിഞ്ഞ് കൃഷി ചെയ്താൽ മാത്രമേ കൃഷിക്കാരൻ പച്ചക്കറിയുടെ ലാഭം കിട്ടുകയുള്ളൂ. എല്ലാം ഒരേപോലെ ആവുന്ന സമയത്ത് നമുക്ക് ലാഭം കിട്ടാൻ പ്രയാസമാണ്. ഇല്ലാത്ത സമയങ്ങളിൽ പച്ചക്കറി ധാരാളമായി ഉണ്ടാക്കിയാൽ നല്ല ലാഭം കിട്ടും.
U T V news, Palakkad.